ട്രോമയിൽ കൂടിയാണ് കടന്നു പോകുന്നതാണ് പറയുന്നത്. ഒരു മകൻ ഒരു കലാകാരനായതിൻ്റെ പേരിൽ അല്ലെങ്കിൽ സമൂഹത്തിലെ കൊള്ളരുതായ്മ തിന്മയ്ക്കെതിരെ സംസാരിക്കുന്നു എന്നതിൻ്റെ പേരിൽ ആ മകനെയും ആ മകൻ്റെ കുടുംബത്തിലുള്ള ആളുകളെയും ഒക്കെ മോശമായിട്ട് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നതാണോ BJPയുടെ അജണ്ട? അല്ലെങ്കിൽ BJPയെ അനുകൂലിക്കുന്ന അല്ലെങ്കിൽ മറ്റേത് പാർട്ടിയുമായിക്കോട്ടെ അവരുടെ എല്ലാം അജണ്ട എന്ന് പറയുന്നത്? അയാളൊരു കലാകാരൻ എന്നതിനേക്കാൾ ഉപരി അയാളൊരു മനുഷ്യനാണ്. അയാൾ നല്ലൊരു മനുഷ്യത്വമുള്ളൊരു വ്യക്തിയാണ്. അയാൾക്ക് ഈ സമൂഹത്തിൽ അയാളുടെ അഭിപ്രായങ്ങൾ തുറന്നടിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. നമ്മുടെ മൗലികാവകാശങ്ങളിലും അതേപോലെ തന്നെ ഏതൊരു ഇന്ത്യൻ പൗരനും അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനായിട്ടുള്ള അവകാശങ്ങൾ, അത് പബ്ലിക്കിലായെങ്കിലും അല്ലെങ്കിലും അവർക്ക് അവകാശങ്ങൾ രേഖപ്പെടുത്താൻ അല്ലെങ്കിൽ പറയാനായിട്ട് പ്രതികരിക്കാനുള്ള എല്ലാ അവകാശങ്ങളുമുണ്ട്. അല്ലാതെ ഒരു ജനാധിപത്യ രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. അല്ലാതെ ഈ പറയുന്ന ജനങ്ങൾക്കൊരു ആധിപത്യവുമില്ലാതെ ആ ഭരിക്കുന്ന ആളുകളുടെ അണ്ടറിൽ ജീവിക്കുന്ന അടിമകളല്ല കേരളത്തിലെ ജനങ്ങൾ, അല്ലെങ്കിൽ ഈ ഇന്ത്യയിലെ ജനങ്ങൾ. അപ്പോൾ ഏതൊരു കാര്യങ്ങളെപ്പറ്റിയും അവർക്ക് വ്യക്തമായിട്ടും ശക്തമായിട്ടും വിമർശിക്കാനുള്ള അവകാശം ഉണ്ടായിരിക്കെ ഇങ്ങനെ ഒരു കാര്യത്തെപ്പറ്റി വിമർശിച്ചതിൻ്റെ പേരിൽ ഒരു വ്യക്തിക്കെതിരെ എന്തൊക്കെ രീതി